അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ സഹോദര മിത്രങ്ങളുടെയും അറിവിലേക്ക് നമ്മുടെ മുകളിൽ നമ്മുടെ ഒരു സഹോദരൻ ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ട്, ടൈപ്പിംഗ് മെസ്സേജ്. അത് ഇംഗ്ലീഷിലാണ്. ഇനി ആർക്കെങ്കിലും ശരിക്കും അറിയാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിഞ്ഞവർ തന്നെ മൈൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഒന്നുകൂടെ വായിക്കുകയും വായിച്ചതിനു ശേഷം എല്ലാ സഹോദരങ്ങൾക്കും എല്ലാ ഗ്രൂപ്പിലേക്കും നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളത് ഫോർവേഡ് ചെയ്യണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടീസ് തന്നെയാണത്. നമ്മളത് മൈൻഡ് ചെയ്യാതെ പോകരുത്. അതിൽ പറയുന്ന കാര്യം, മുസ്ലിം ജുഡീഷ്യൽ കൗൺസിൽ സർട്ടിഫിക്കറ്റ് പിൻവലിച്ചിരിക്കുന്നു താഴെ പറയുന്ന കമ്പനികളിൽ നിന്ന്, അല്ലെങ്കിൽ അതുമായിട്ടുള്ള സഹകരണത്തിൽ നിന്ന് അവർ പിന്മാറിയിരിക്കുന്നു എന്നാണ്. കമ്പനികളുടെ പേര് ഏത് എന്നല്ലേ, നമ്മളെല്ലാവരും താലോലിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അത് കിട്ടാഞ്ഞാൽ ഉറങ്ങാതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ പാർട്ടികളിലെല്ലാം നമ്മുടെ തീന്മേശയിൽ വിളമ്പുന്ന KFC, McDonald's, Domino's Pizza എന്നീ കമ്പനികളിൽ അവരുടെ ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ഇസ്ലാമിന് നിഷിദ്ധമായ മറ്റു രോഗങ്ങൾക്ക് ഇടവരുത്തുന്ന LM10 എന്ന പന്നിക്കൊഴുപ്പും പന്നിയുടെ മറ്റു കാര്യങ്ങളും ഭക്ഷണത്തിൽ അവർ ചേർക്കുന്നുണ്ട് എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എല്ലാ മുസ്ലിം സഹോദരങ്ങളും ഇത് വളരെ ഗൗരവമായിട്ട് കാണണം. അത്തരത്തിലുള്ള നിഷിദ്ധമായ ഭക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ പിന്തിരിയണം. ഇത് ഇത്രയും പ്രത്യേകമായിട്ട് പറയാൻ കാരണം നമ്മുടെ ഇടയിൽ തന്നെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. പ്രത്യേകമായ സുദിനങ്ങളിൽ, പ്രത്യേകമായ അവസരങ്ങളിൽ KFC പോലുള്ള ഭക്ഷണം തിന്നാൽ VIP ഗണത്തിൽപ്പെടുമെന്നുള്ള ഒരു ധാരണ വെച്ചുകൊണ്ട് KFCയിലേക്കുള്ള ഒഴുക്ക്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിഷിദ്ധമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുത്തുകൊണ്ട് അവരുടെ കീശ വീർപ്പിക്കാനുള്ള ഒരവസരം നമ്മൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് എല്ലാവരെയും ഈ വിവരം വളരെ പ്രാധാന്യത്തോടെ അറിയിക്കുകയും നമ്മൾ മേൽ പറഞ്ഞിട്ടുള്ള ഈ കൗൺസിലിന്റെ തീരുമാനത്തെ അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യണം. ജീവിതത്തിൽ കൃത്യനിഷ്ഠ പുലർത്തണം എന്നുകൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
صلى الله على محمد صلى الله عليه وسلم.